വഴിവക്കിൽ ഉറങ്ങിക്കിടക്കുന്ന സ്ത്രീകളെ വരെ പീഡിപ്പിക്കുന്ന സ്വഭാവക്കാരൻ. ട്രക്കോടിച്ചുള്ള യാത്രക്കിടെ മോഷണവും പതിവാക്കിയ സ്ഥിരം കുറ്റവാളി. thiruvananthapuram കഴക്കൂട്ടത്ത് ഹോസ്റ്റലിൽ കയറി പീഡിപ്പിച്ച മധുര സ്വദേശി ബെഞ്ചമിനെ കുറിച്ച് പോലീസ് പറഞ്ഞതിങ്ങനെ: ക്രിമിനൽ ബുദ്ധിയോടെ കാര്യങ്ങൾ നടപ്പാക്കിയ പ്രതിയെ അതിസാഹസികമായാണ് പോലീസ് പിടികൂടിയത്. കേസിൽ പ്രതിയെ അതിജീവിത തിരിച്ചറിഞ്ഞു.
തലസ്ഥാനത്തെ ഞെട്ടിച്ച പീഡനക്കേസിൽ പ്രതി പിടിയിലാകുന്നത് ഇന്നലെ. ട്രക്ക് ഡ്രൈവറായ ബെഞ്ചമിന്റെ വാഹനയാത്ര തന്നെ അടിമുടി ക്രിമിനൽ ബുദ്ധിയോടെയാണെന്ന് പോലീസ് കണ്ടെത്തി. തെരുവിൽ ഉറങ്ങിക്കിടക്കുന്ന സ്ത്രീകളെ ഉപദ്രവിക്കുന്നത് പ്രതി പതിവാക്കിയിരുന്നു. പരാതികൾ ഉണ്ടാകാതിരുന്നതും തെളിവ് അവശേഷിപ്പിക്കാതെ രക്ഷപ്പെടാനുള്ള ക്രിമിനൽ ബുദ്ധിയും ബെഞ്ചമിന് ധൈര്യമായി. യാത്രകൾക്കിടെയുള്ള മോഷണവും പ്രതിയുടെ ലക്ഷ്യമായിരുന്നു. കഴക്കൂട്ടത്തെ ഹോസ്റ്റലിൽ അതിക്രമിച്ച് കയറുന്നതിന് മുൻപ് മൂന്ന് വീടുകളിൽ മോഷ്ടിക്കാൻ കയറി. കാര്യമായി ഒന്നും കിട്ടിയില്ലെങ്കിലും ഒരു വീട്ടിൽ നിന്ന് തൊപ്പിയും ഒരിടത്ത് നിന്ന് ഹെഡ്ഫോണും മോഷ്ടിച്ചു. സി സി ടി വിയിൽ വരാതിരിക്കാൻ ഒരു വീട്ടിൽ നിന്ന് കുടയെടുത്ത് മുഖം മറച്ച് ഹോസ്റ്റലിൽ കയറി. പെൺകുട്ടി ഒറ്റയ്ക്കാണെന്ന് മനസ്സിലാക്കിയതോടെയാണ് ലൈംഗിക അതിക്രമം നടത്തിയത്. യുവതി ബഹളം വെച്ചതോടെ ഓടി രക്ഷപ്പെട്ടു. ലോറിയെടുത്ത് പ്രതി നേരെ പോയത് സർവീസ് സെന്ററിലേക്കാണ്. അവിടെ വെച്ച് ജീവനക്കാരുമായി വാക്കുതർക്കമുണ്ടായി. സി സി ടി വി അന്വേഷിച്ചെത്തിയ പോലീസിന് ഇതോടെ സർവീസ് സെന്ററിലെ ക്യാമറയിൽ പതിഞ്ഞ പ്രതിയുടെ മുഖം വ്യക്തമായി. പിന്നാലെ കൊല്ലം തേനി വഴി മധുരയിലേക്ക് ലോറി കടന്നു പോയതായി അന്വേഷണ സംഘം കണ്ടെത്തി. മധുരയിലെത്തിയ പോലീസ് സംഘം തമിഴ്നാട് പോലീസിന്റെ സഹായവും തേടി. തനിക്ക് പുറകിൽ പോലീസ് എത്തിയെന്നറിഞ്ഞതോടെ കുറ്റിക്കാട്ടിൽ കയറി പ്രതി ഓടിയൊളിച്ചു. അവിടെ നിന്ന് ഡാൻസാഫ് ഉൾപ്പെടുന്ന പോലീസ് സംഘം സാഹസികമായാണ് പ്രതിയെ കീഴ്പ്പെടുത്തിയത്. പ്രതി കുറ്റം സമ്മതിച്ചതോടെ വൈദ്യപരിശോധന പൂർത്തിയാക്കി ആറ്റിങ്ങൽ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. തലസ്ഥാനത്തെ സ്ത്രീ സുരക്ഷ തന്നെ ചോദ്യം ചെയ്യപ്പെട്ട കേസിൽ പെട്ടെന്ന് പ്രതിയെ പിടികൂടാൻ കഴിഞ്ഞതാണ് പോലീസിന് ആശ്വാസം. ജില്ലയിലെ പോലീസ് സംവിധാനം മുഴുവൻ ഉണർന്നു പ്രവർത്തിച്ചാണ് രണ്ട് ദിവസം കൊണ്ട് മധുരയിലെത്തി ഈ കൊടും ക്രിമിനലിനെ പിടികൂടിയത്. അർജുൻ രാജ്, News Malayalam, thiruvananthapuram.